ഹലോ, ഇന്നലെ ഞാനൊരു ടീ കപ്പ് മേക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതിന്റെ കളറിങ്ങും ഡിസൈനിങ്ങും പാർട്ട് വെച്ചിട്ട് ഒരു പാർട്ട് ടു ഇറക്കിയാലോ എന്ന്. പക്ഷേ ആരും ഒന്നും മിണ്ടിയില്ല. അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് തീരുമാനിച്ചു നിങ്ങൾക്ക് ആ വീഡിയോ വേണമെന്ന്. അതുകൊണ്ട് തന്നെ ട്രാൻസിഷൻ വീഡിയോ പോലെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിതൊരു സീരീസ് ആയിട്ട് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കപ്പാണ് ഉണ്ടാക്കിയത്. അപ്പം നെക്സ്റ്റ് എന്തായാലും ഒരു ജഗ് ഉണ്ടാക്കാം അല്ലേ, ഒരു അതാണല്ലോ അതിന്റെ ഒരു കോംബോ. അപ്പം ഞാൻ അതിനായിട്ട് ക്ലേ ഇതാ ഇങ്ങനെ വീഡിയോയിൽ കാണുന്നത് പോലെ മോൾഡ് ചെയ്ത് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുക്കുമ്പോൾ ആദ്യം ആകെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുകൾ ഭാഗം കുറച്ച് കട്ടി കുറഞ്ഞു, അതായത് വീതി കുറഞ്ഞു, താഴ്ഭാഗം കുറച്ച് വീതി കൂടി. എന്നിട്ട് ഞാനിപ്പം ചെയ്യുന്നത് അതിന്റെ ആ ഒരു ഈ നോസിലുണ്ടല്ലോ അതൊന്ന് വൃത്തിയാക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് കൈകൊണ്ട് തന്നെ അത് സെറ്റാക്കാം. പിന്നെ അതിന് പിടി വെക്കുക, പിടി വെക്കണം നെക്സ്റ്റ്. ഈ പിടി വെക്കുന്നത് കപ്പിന്റെ അത്രയും പാടല്ലായിരുന്നു. ഞാനിവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈർക്കിലിയാണ്, വേറെ ഒരു ടൂളും അല്ല, എന്റെ കയ്യിലൊന്നുമില്ല. അപ്പം ഞാൻ ഈർക്കിലി തന്നെയാണ് യൂസ് ചെയ്തത്. ആ ഈർക്കിലിയാകുമ്പോൾ നമുക്ക് കുറച്ച് ഹാൻഡി ആയിട്ട് യൂസ് ചെയ്യാം. ആ ചെറിയ ചെറിയ വിടവിലൊക്കെ ഇത് കയറിപ്പൊക്കോളും. അപ്പം പെട്ടെന്ന് കാര്യം കഴിയും. പ്രസ് ചെയ്യുമ്പോഴൊക്കെ കറക്റ്റായിട്ട് അവിടെ നിന്നോളും. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ തൊട്ട് കൊടുത്താൽ അത് അവിടെ സ്റ്റിക്ക് ചെയ്ത് തന്നെ ഇരുന്നോളും. പിന്നെ ഞാൻ ചെയ്യുന്നത് ബ്രഷ് കൊണ്ടിട്ട് ഒന്നുകൂടൊന്ന് വൃത്തിയാക്കുക. അതായത് അവ ഉള്ള ആ കുണ്ടും കുഴിയൊക്കെ ഒന്ന് നികത്താൻ വേണ്ടിയിട്ടാണ് ബ്രഷ് വെള്ളത്തിൽ മുക്കിയിട്ട് പെയിൻറ്റ് ചെയ്യുന്ന പോലെ ചെയ്യുകയാണ്. അപ്പോൾ ഒരു സ്മൂത്ത് സർഫസ് കിട്ടും. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിയുമ്പം ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക്. ഞാനത് നമ്മുടെ ടീ പോട്ട് സെറ്റിന്റെ കൂടെ വെച്ചു. ഞാനൊരു എക്സ്ട്രാ ഒരു കപ്പും ഒരു ടീ പോട്ടും ഒരു സ്പൂണും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, ടാറ്റാ.